എല്ലാവർക്കും നമസ്കാരം. തീരദേശത്തുള്ള ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിലെ ഗൃഹനാഥ മുട്ടുകുത്തി നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ചെന്നതറിഞ്ഞ് പ്രാർത്ഥന അവസാനിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്ന് വർത്തമാനം പറയുമ്പോൾ അവർ പറയുകയാണ്, അവരുടെ ഭർത്താവ് മത്സ്യബന്ധനത്തിനായിട്ട് കടലിൽ പോയിരിക്കുകയാണ്. ഇരുപത്തഞ്ചിലേറെ വർഷമായി അദ്ദേഹം കടലിൽ പോകുന്നു. കടലിൻ്റെ ഗതിവിഗതികൾ അറിയാവുന്ന നല്ലൊരു മുക്കുവൻ. പക്ഷെ അവർ പറയുന്നു, അദ്ദേഹം പോയി തിരികെ എത്തും വരെ അവർ നിരന്തരമായി ദൈവസന്നിധി ഇങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അവർ പറയുകയാണ്, കടലിൻ്റെ വഴിയും അതിൻ്റെ സ്വഭാവവും വളരെ വ്യത്യസ്തമാണ്. മത്സ്യബന്ധനത്തിനായി പോകുന്ന കൊച്ചുവള്ളമോ അത് നിയന്ത്രിക്കാനുള്ള തൻ്റെ ഇടമോ കഴിവോ അല്ല. സമുദ്രത്തെ സൃഷ്ടിച്ച കർത്താവിൻ്റെ കരുണയാണ് ആപത്ത് കൂടാതെ തിരിച്ചെത്തുവാൻ ശക്തി പകരുന്നത്. ജീവന് വേണ്ടി മല്ലിട്ട പല അവസരവും ഉണ്ടായിട്ടുണ്ട്. ആ അവസരങ്ങളിലൊക്കെ അദ്ദേഹം ആപത്ത് കൂടാതെ തിരിച്ചെത്തിയത് കർത്താവിൻ്റെ കരുണ കൊണ്ടാണ്. കടല് പോലെ തന്നെയാണ് ഈ ലോകവും ഇവിടുത്തെ ജീവിതവും. പ്രക്ഷുബ്ധതകൾ ഇവിടെ ഏറെയുണ്ട്. കണ്ണുനീരോട് കൂടിയുള്ള പ്രാർത്ഥനയ്ക്കും ഉറച്ച വിശ്വാസത്തിനും മാത്രമേ നമ്മെ വിടുവിക്കാൻ കഴിയുകയുള്ളൂ. മാർട്ടിൻ ലൂതറിന്റെ വാക്കുകൾ, faith is living daring confidence in God's grace. ദൈവകൃപ നമ്മളെ വീണ്ടെടുക്കും. അടിയുറച്ച് വിശ്വസിക്കുക. കഷ്ടതകളും സഹനങ്ങളും ഈ ലോകത്തിന്റെ നടുവിലുണ്ട്. പക്ഷേ നാം അതിനെ അതിജീവിക്കും നിശ്ചയം. സി എസ് ലൂയിസിന്റെ വാക്കുകൾ, life with God is not immunity from difficulties but peace in difficulties. അലറി വിളിക്കുന്ന സമുദ്രത്തിന്റെ നടുവിൽ ഒരു കുഞ്ഞു പടകിൽ തലവെച്ച് ശാന്തമായി ഉറങ്ങുന്ന ക്രിസ്തുവിനെ നമ്മളൊന്ന് ധ്യാനിച്ചേ. കടല് ഇളകി മറിയും, പടകുലയും, കാറ്റ് ശക്തമായി നമ്മുടെ വഞ്ചിയെ ഇളക്കിക്കൊണ്ടേയിരിക്കും. ചുറ്റുവട്ടങ്ങളിൽ നിലവിളികളുണ്ടാകും. എന്നാൽ കർത്താവിൽ മനസ്സുറപ്പിച്ചിരിക്കുന്നവൻ ശാന്തമായി ആ പ്രതിസന്ധിയെ നേരിടും. മക്കളുടെ ജീവിതശൈലി ഓർത്ത് വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ടോ? ജോലിയെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ടോ? കുടുംബ സമാധാനത്തിനായിട്ട് കേഴുന്നവരുണ്ടോ? സാമ്പത്തിക ബുദ്ധിമുട്ടിൽ വലയുന്നവരുണ്ടോ? നാളത്തെ പ്രഭാതം എങ്ങനെയായി തീരുമെന്ന് വിചാരിച്ച് ആശങ്കപ്പെടുന്നവരുണ്ടോ? രോഗത്തിൻ്റെതായ ഈശാനമൂലൻ ആഞ്ഞടിച്ച് സങ്കടക്കടലിലൂടെ പോകുന്നവരുണ്ടോ? പ്രിയമുള്ളവരെ, കഷ്ടതകൾ ഈ ലോകത്തിൻ്റെ നടുവിലുണ്ട്. എന്നാൽ വിടുവിക്കുന്ന കർത്താവ് നിനക്കൊപ്പമുണ്ട്. ഒരു ഭക്തൻ കുറിക്കുന്നു, Keep trusting God. He is always in control, even when your circumstances may seem out of control. എല്ലാം കൈവിട്ടു പോയി എന്ന് സങ്കടപ്പെട്ടാണോ നീ ഇരിക്കുന്നത്? ഈ ലോകം നമ്മുടെ നിയന്ത്രണത്തിലല്ല, അവയെ സൃഷ്ടിച്ചവന്റെ നിയന്ത്രണത്തിലാണ്. ബുദ്ധിക്കപ്പുറമായ വൻകാര്യങ്ങളിൽ തൻ്റെ ശക്തി കൊണ്ടിടപെടുന്ന ദൈവമേ, സങ്കടപ്പെട്ടിരിക്കുന്ന ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും കരുണാപൂർവം അവിടുന്ന് ഒന്ന് തൊടണമേ. ബെൻ കാർസന്റെ വാക്കുകൾ കൂടി ഒന്ന് ഓർപ്പിക്കട്ടെ. Through hard work, perseverance and faith in God, you can live your dream. ദൈവം കരുതും രക്ഷിക്കുമെന്ന് പറഞ്ഞ് പോയി കിടന്നുറങ്ങാൻ വേണ്ടിയല്ല. നിന്റെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിച്ച് അതിനുവേണ്ടി അധ്വാനിക്കണം, സ്ഥിരോത്സാഹം കാണിക്കണം, അടിയുറച്ച ദൈവവിശ്വാസത്തിൽ നിലനിൽക്കണം. അവിടെ ദൈവത്തിൻ്റെ മഹത്വം നിനക്ക് വെളിപ്പെടും. അറുപത്തിരണ്ടാം സങ്കീർത്തനം ഏഴാം വാക്യം, എൻ്റെ രക്ഷയും എൻ്റെ മഹിമയും ദൈവത്തിൻ്റെ പക്കലാകുന്നു, എൻ്റെ ഉറപ്പുള്ള പാറയും എൻ്റെ സങ്കേതവും ദൈവത്തിങ്കലാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഈ മഹാപ്രപഞ്ചത്തിൽ സമുദ്രത്തിലെ ഒരു കുഞ്ഞു തോണി പോലെ ഒരു ചെറിയ ജീവിതമാണല്ലോ ഞങ്ങൾക്കുള്ളത്. കർത്താവേ, നീ തന്നതല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ല. ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും ഞങ്ങളുടെ നിയന്ത്രണത്തിലുമല്ല. എങ്കിലും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്. ഇളകിമറിയുന്ന സമുദ്രത്തിൻ്റെ നടുവിൽ പടകിൻ്റെ അമരത്ത് തലവെച്ചുറങ്ങി പ്രശാന്തതയെപ്പറ്റി ഞങ്ങളെ പഠിപ്പിക്കുന്ന കർത്താവ് സഹനങ്ങളിൽ നിന്ന് ഓടിയകലാനല്ല, അതിൻ്റെ നടുവിൽ വിശ്വാസ ജീവിതം നയിച്ച് അതിജീവിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ജീവിതം. അവിടുന്ന് ഞങ്ങൾക്ക് ബലം നൽകും. അവിടുന്ന് അതിജീവനത്തിനായി ഞങ്ങളെ ഒരുക്കും. കർത്താവെ, ഭവനങ്ങളിലും ജീവിതത്തിലും തകർന്നും നുറുങ്ങി മരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ കരുണ അവർക്ക് മേൽ പകരണമേ. ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.